Kunhippa Sahib, അതുപോലെ തന്നെ ഈ സ്കൂളിൽ നിരന്തരം ബന്ധപ്പെടുകയും ഈ സ്കൂളിൻ്റെ ദൈനംദിന ആവശ്യങ്ങൾക്ക് തന്നെ കൊണ്ട് കഴിയുന്ന എല്ലാവിധ സഹായങ്ങളും ചെയ്തു തന്ന് ഈ സ്കൂളിൻ്റെ ഒരു ഭാഗമായി മാറിയ ബഹുമാന്യനായ അസ്രത്ത് അലി, മറ്റ് ഞാൻ PTA ആളുകളുടെ പേരെല്ലാം പറയുന്നില്ല. വളരെയധികം സമയബന്ധിതമായിട്ടുള്ള ഒരു പരിപാടിയാണ് നമ്മൾ ഇന്നിവിടെ ആവിഷ്കരിച്ചിട്ടുള്ളത്. ഒന്നാമത് കാലാവസ്ഥ വളരെ മനോഹരമാണെങ്കിലും ഈ ദാർപ്പായുടെ കീഴിൽ വളരെ നേരങ്ങളായി ഇവിടെ ഇരുന്ന് വിയർത്തൊലിക്കുന്ന രക്ഷിതാക്കളെ കാണുമ്പോൾ എനിക്ക് സംസാരിക്കാൻ തോന്നുന്നില്ല. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടെങ്കിൽ പോലും ചെറിയ കുട്ടികളാണ്, അവർക്ക് ക്ലാസ് റൂമിലേക്ക് ഇരിക്കണം. ഒരുപാട് പരിപാടികൾ ഇനി ഇവിടെ നടക്കാനുണ്ട്. ഏതായാലും നമ്മുടെ ഈ സ്കൂൾ എന്ന് പറയുന്നത് മൂന്നിയൂർ പഞ്ചായത്തിലെ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഏറ്റവും വലിയൊരു സ്കൂളാണ്. അത് മാത്രമല്ല, അക്കാഡമിക്കലായിട്ടുള്ള വിദ്യാഭ്യാസപരമായിട്ടുള്ള മേഖലയിലും പഠനേതര, അതായത് കോകരിക്കുലർ ആക്ടിവിറ്റീസിലും അതുപോലെ സ്പോർട്സ്, കായിക, മറ്റുള്ള കലാപരിപാടികൾ, LSS, USS, അങ്ങനെ എല്ലാ മേഖലകളിലും വളരെ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു സ്കൂളാണ് നമ്മുടെ സ്കൂള്. നമ്മുടെ പഞ്ചായത്തിൽ തന്നെ നടന്ന എല്ലാ മത്സരങ്ങളിലും ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനവും നേടാൻ നമ്മുടെ സ്കൂളിന് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പഠന വിഷയത്തിലും വളരെ മുൻപന്തിയിൽ നിൽക്കുകയാണ്. അതുപോലെ തന്നെ എല്ലാവിധ ആധുനിക സൗകര്യങ്ങളോടും കൂടിയിട്ടാണ് നമ്മുടെ സ്കൂള്. നിങ്ങൾക്കറിയാം, നമ്മുടെ മുന്നിൽ പൊന്തി വരുന്ന ആ മനോഹരമായിട്ടുള്ള ആ അമ്പരചുംബിയായിട്ടുള്ള ആ ബിൽഡിങ്, അതിന്റെ ഉദ്ഘാടനങ്ങൾ ഇൻഷാ അല്ലാഹ് ഈ വർഷം തന്നെ നടക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതോടുകൂടി നമ്മുടെ ഒരുപാട് പ്രയാസങ്ങൾ, നമ്മുടെ സ്ഥല പരിമിതിയുടെ പ്രയാസങ്ങൾ ഒരുപാട് പരിഹരിക്കപ്പെടുന്നതായിരിക്കും. നമ്മുടെ സ്കൂൾ ഏറ്റവും വലിയൊരു സ്കൂളായിട്ട് മാറും. പിന്നെ ഈ സ്കൂൾ എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, ഒരു സ്കൂൾ നടത്തിക്കൊണ്ടു പോവുക എന്ന് പറയുന്നത് വളരെ പ്രയാസകരമാണ്. പ്രത്യേകിച്ച് ഗവൺമെന്റ് സ്കൂൾ, പൊതുവിദ്യാലയങ്ങളെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ള ഗവൺമെന്റിൽ നിന്നും കിട്ടുന്ന ആനുകൂല്യങ്ങളെന്നൊക്കെ പറഞ്ഞാൽ വളരെ പരിമിതമാണ്. ഒരു പരിപാടി നടത്താനുള്ള സാമ്പത്തികമായ സ്രോതസ് നമ്മുടെ ഗവൺമെന്റിൽ നിന്നും അല്ലെങ്കിൽ ഭരണാധികാരികളിൽ നിന്നും കിട്ടുന്നില്ല. പിന്നെ നമ്മൾ നാട്ടുകാരെ ആശ്രയിക്കേണ്ട ഒരൊറ്റ അവസ്ഥയാണ് ഇവിടെ വരുന്നത്. നാട്ടുകാരുടെ സഹായം കൊണ്ടാണ് നമ്മുടെ സ്കൂളിലെ ഒരുപാട് പരിപാടികൾ മുന്നോട്ട് പോകുന്നത്. മനസ്സുള്ള ഒരാളുകളുടെ നിർലോഭമായിട്ടുള്ള സഹായ സഹകരണങ്ങളാണ് ഈ സ്കൂള് ഇന്ന് ഈ രൂപത്തിൽ നടത്താൻ നമുക്ക് കഴിയുന്നത്. അതുപോലെ തന്നെ ഏറ്റവും നല്ലൊരു PTA committee നമുക്കുണ്ട്, ഏറ്റവും നല്ലൊരു PTA president ഉണ്ട്. അതുപോലെ തന്നെ ഇതിനോട് സഹകരിക്കുന്ന ഒരുപാട് അധ്യാപകരുണ്ട്. എല്ലാവരും കൂടി ഒരു ടീമായിട്ട്, ഗോ വിത്ത് ടീം എന്ന് പറയുന്നത് പോലെ നല്ലൊരു ടീമായിട്ടുള്ള മുന്നേറ്റമാണ് നമ്മുടെ ഈ സ്കൂളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിന്റെ പ്രതിഫലനം പഠന വിഷയത്തിലും അതുപോലെ തന്നെ വിദ്യാലയത്തിന്റെ അച്ചടക്ക വിഷയത്തിലും നമുക്ക് പ്രതിഫലിക്കുന്നുണ്ട്. വകയായിട്ടൊരു റെയിൻ കോട്ട് നൽകാൻ ഈ പ്രാവശ്യം നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. എല്ലാ വർഷവും +1 +2 വിദ്യാർത്ഥികളിൽ ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങിയ, SSLCയിൽ ഏറ്റവും കൂടുതൽ A+ വാങ്ങിയ കുട്ടികളെ ആദരിക്കുകയും അവരെ അനുമോദിക്കുകയും അവർക്ക് പ്രസന്റേഷൻ കൊടുക്കുകയും ഒക്കെ ചെയ്യുന്ന പരിപാടികൾ ഉണ്ടായിട്ടുണ്ട്.
അപ്പോൾ നമ്മളെ സംബന്ധിച്ചോളം നമ്മളൊരു കൂട്ടായിട്ടുള്ള ഒരു പരിശ്രമമാണ് ഈ സ്കൂളിന്റെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത്. ഏറ്റവും മനോഹരമായ വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു സദസ്സിലാണ് നമ്മൾ കൂടിയിട്ടുള്ളത്. നിങ്ങളുടെ കുട്ടികളെ ഒന്നാം ക്ലാസ്സിലേക്ക് കൊണ്ടുവരികയാണ്. വിദ്യാഭ്യാസത്തിന്റെ പ്രാഥമികമായ പഠനം ആരംഭിക്കാൻ പോവുകയാണ്. ആ കുട്ടിയുടെ ഭാവി നിർണ്ണയിക്കുന്നത് ഒരു വിദ്യാലയ, പ്രാഥമിക വിദ്യാലയത്തിലാണ്. ഏറ്റവും വലിയ ഒരു കാര്യമെന്ന് പറയുന്നത് നമ്മുടെ വിദ്യാർത്ഥികൾ, അവർ നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും വലിയ, ഏറ്റവും ഉന്നതരായി, ഏറ്റവും സമൂഹത്തിന് ഏറ്റവും ഗുണം ചെയ്യുന്ന, നല്ല അഭിപ്രായങ്ങൾ പറയുന്ന നല്ല വിദ്യാർത്ഥികളായി വളരുക. സമൂഹത്തിന് ഏറ്റവും നല്ല സംഭാവന എന്ന് പറയുന്നത് നമ്മുടെ മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കുക, നമ്മുടെ മക്കൾ ഈ സമൂഹത്തിൽ മാതൃകാപരമായ ആളുകളായിട്ട് വളരുക എന്നുള്ളതാണ്. രക്ഷിതാക്കൾ എങ്ങനെയായാലും വേണ്ടിയില്ല, തന്റെ മക്കൾ നന്നാവണമെന്ന് ആഗ്രഹിക്കാത്ത ഒരു രക്ഷിതാവും ഈ ലോകത്തില്ല. അതുകൊണ്ട് രക്ഷിതാക്കളായ നിങ്ങളോട് പറയാനുള്ളത്, ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളാണ്. അവരെ സംബന്ധിച്ചോളം പൂർണ്ണമായിട്ടും അവർ സ്വതന്ത്രരല്ല. അവർക്ക് സ്വന്തമായിട്ട് എല്ലാ കാര്യങ്ങളും നിർവഹിക്കാൻ സാധ്യമല്ല. ഈ സ്കൂളിലെ ഏറ്റവും കൂടുതൽ നാലിലോട് സ്കൂൾ എന്ന് പറയുന്നത് ഈ മെയിൻ റോഡിനോട് ചാരി നിൽക്കുന്ന ഒരു സ്കൂളാണ്. എപ്പോഴും ഏറ്റവും കൂടുതൽ ഗതാഗതം, വാഹന ഗതാഗതങ്ങളുള്ള ഒരു സ്കൂളാണിത്. അതുകൊണ്ട് വളരെ അപകടങ്ങൾ പതിയിരിക്കുന്ന ഒരു പ്രദേശമാണ്. അതുകൊണ്ട് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ചെറിയ കുട്ടികളാണ്, ഒന്നാം ക്ലാസ്സിലുള്ള കുട്ടികളാണ്. അവരുടെ കാര്യത്തിൽ പൂർണ്ണമായിട്ടും അത് നമ്മളെ സ്കൂളിനെ അങ്ങോട്ട് വിട്ട് ഏൽപ്പിച്ചുകൊണ്ട്, അത് അധ്യാപകരെ ഏൽപ്പിച്ചുകൊണ്ട്, എന്റെ എല്ലാ ഉത്തരവാദിത്വവും കഴിഞ്ഞു എന്നുള്ള ഒരു ബോധത്തോടു കൂടി രക്ഷിതാക്കൾ പ്രവർത്തിക്കരുത്. ശ്രദ്ധ അവരിൽ ഇവിടെയും ഉണ്ടാകണം, വീട്ടിലും ഉണ്ടാകണം. ഏറ്റവും കൂടുതൽ വീട്ടിലാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. നല്ല സംസ്കാരമുള്ള കുട്ടികളായി വളരണമെങ്കിൽ നല്ല സംസ്കാരമുള്ള രക്ഷിതാക്കളുടെ മക്കളായിട്ട് വളരണം. വീട്ടിന്റെ അന്തരീക്ഷം ഏറ്റവും നന്നാവണം. ഏറ്റവും നല്ല അന്തരീക്ഷം ഉണ്ടെങ്കിലേ ആ കുട്ടികൾ ഏറ്റവും നല്ല കുട്ടികളായി ക്ലാസ് റൂമുകളിൽ അവർക്ക് ഉയർന്ന് പഠിക്കാൻ കഴിയുകയുള്ളൂ. ഞാൻ നീട്ടിക്കൊണ്ടു പോകുന്നില്ല. ഏതായാലും ഈ പരിപാടി ഏറ്റവും ഇങ്ങനെ ഇങ്ങനെ ആവുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചില്ല. കാലവർഷം വളരെയധികം അതിന്റെ മൂർധന്യ ദശയിലായിരുന്നു കഴിഞ്ഞ ഈ മിനിഞ്ഞാന്ന് വരെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ഇന്ന് എന്തായാലും ശരി, ദൈവാനുഗ്രഹം കൊണ്ട് നമുക്ക് ഏറ്റവും നല്ലൊരു കാലാവസ്ഥ, ഈ പരിപാടി മനോഹരമായി പരിണമിക്കാനുള്ള ഒരു കാലാവസ്ഥ നമുക്ക് സംജാതമായിട്ടുണ്ട്. ഏതായാലും ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാ രക്ഷിതാക്കളെയും എല്ലാ കുട്ടികളെയും എല്ലാ അധ്യാപകരെയും എല്ലാ മുഖ്യാതിഥികളെയും ഇതിനോട്, ഈ സ്കൂളിനോട് താല്പര്യമുള്ള, ഈ സ്കൂളിന്റെ ഗുണഭോക്താക്കളായിട്ടുള്ള, ഈ സ്കൂളിന് വേണ്ടി എന്ത് ത്യാഗം ചെയ്യാൻ തയ്യാറായിട്ടുള്ള ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികളായിട്ടുള്ള ആളുകളാണ് ഇവിടെയുള്ളത്. അതുകൊണ്ട് അവരെല്ലാവരെയും ഞാൻ എൻ്റെ സ്വന്തം പേരിലും ഈ സ്കൂളിന്റെ പേരിലും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പ്രവേശനോത്സവത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്.
പ്രവേശനോത്സവത്തിന്റെ.